മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. Devaswom notifications apply ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഈ മാസം മുപ്പതാണ്. അതായത് മറ്റന്നാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. രണ്ട് ദിവസം മാത്രം. അപ്ലൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മക്കളെ ഒന്ന് അപ്ലൈ ചെയ്തേക്കാം. മേ ബി ചിലപ്പോൾ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തേക്കാം. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ നാളെ അത് അറിയാൻ പറ്റും, ഉറപ്പൊന്നുമില്ല. അതുവരെ റിസ്ക് എടുക്കണ്ട. അപ്ലൈ ചെയ്യാനുള്ള ആൾക്കാരൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തേക്കുക. അടിപൊളി ചാൻസ് ആണ് മുമ്പിൽ വന്നേക്കുന്നത്. പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ തിരുവിതാംകൂർ devaswom board ld, അതേപോലെ തന്നെ തിരുവിതാംകൂർ devaswom board PEON, എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. Then Guruvayur Devaswom ബോർഡിൽ watchman, then Cochin Devaswom board L D, പിന്നെ കൂടൽമാണിക്യം devaswom board ld. നിങ്ങളുടെ ചോയ്സ് ആണ്. വേക്കൻസി കൂടാനുള്ള സാധ്യത കുറവാണ്. അപ്പൊ അത് നോക്കിയതിന് ശേഷം പറ്റുന്ന not qualification ഉള്ള ആൾക്കാരൊക്കെ തന്നെ ഒന്ന് അപ്ലൈ ചെയ്തേക്കാം. അതായത് ഒരു അഞ്ചോളം പോസ്റ്റുകൾക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതൊക്കെ എല്ലാവരും ഒന്ന് അപ്ലൈ ചെയ്തേക്കുക. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പൊ നിങ്ങൾ ആപ്ലിക്കേഷൻ ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ പഠിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും. ആദ്യം പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്? കാര്യം ഒരു മൂന്ന് മാസത്തിനകം നമുക്ക് എക്സാം പ്രതീക്ഷിക്കാം. ഒക്ടോബർ, നവംബർ, ഡിസംബർ അവസാനം അല്ലെങ്കിൽ ജനുവരി മാസം ആദ്യമൊക്കെ നമുക്ക് എക്സാം പ്രതീക്ഷിക്കാം. ഓക്കെ, ഡിസംബർ ലാസ്റ്റ് തന്നെ മേ ബി ചിലപ്പോൾ നടന്നേക്കാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ വളരെ കുറച്ച് സമയം മാത്രമേ മുമ്പിലുള്ളൂ. ആദ്യം പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്? വലിയൊരു സിലബസ് ഡീറ്റെയിൽ ആയിട്ട് തന്നിട്ടുണ്ട്. അത്രയും നമുക്ക് പഠിച്ചു തീർക്കാൻ ഒരു കാരണവശാലും പറ്റത്തില്ല. അപ്പോൾ സമയം വേസ്റ്റ് ആക്കാതെ, നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഫോക്കസ് കൊടുക്കാതെ ആദ്യം പഠിച്ചു തീർക്കേണ്ട അൻപത് ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, ഇതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇത് എടുത്തേക്കുന്നത് ഇപ്പൊ കഴിഞ്ഞ ഗുരുവായൂർ devaswom board ld, അതേപോലെ തന്നെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ ഇപ്പോൾ ഒരു സെവൻത് ക്വാളിഫിക്കേഷന്റെ എക്സാം ഉണ്ടായിരുന്നു. ബാക്കിയുള്ള മുമ്പുള്ള ഒരു പതിമൂന്ന് എക്സാം ക്വസ്റ്റ്യൻ പേപ്പറുകളെ അനലൈസ് ചെയ്തു അവിടെ ആവർത്തിച്ച ടോപ്പിക്കുകളാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ തുടങ്ങുന്ന സമയത്ത് ആദ്യം ഇത്രയും ടോപ്പിക്കുകളൊന്ന് പഠിച്ചാൽ പൊളിയായിരിക്കും, നല്ല മാർക്ക് നിങ്ങൾക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഞാൻ ഈ പറയുന്നത് ഈ അൻപത് മാർക്ക് പഠിച്ചാൽ അല്ലെങ്കിൽ അൻപത് ടോപ്പിക്ക് പഠിച്ചാൽ ജോലി കിട്ടുമെന്നല്ല, മറിച്ച് ഈ അൻപത് ടോപ്പിക്കുകൾക്ക് നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്താൽ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് കയറ്റാൻ പറ്റും, ഒരുപാട് സമയം നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും. ഓക്കെ, ആ സ്ട്രാറ്റജി ഒന്ന് യൂസ് ചെയ്തോ. അപ്പൊ അവിടെ നമുക്ക് സിലബസിലേക്ക് പോവാം. ഇപ്പോ വന്നേക്കുന്ന ഗുരുവായൂർ devaswom board ld syllabus നോക്കുകയാണെങ്കിൽ ദാ ഈ ഇട്ടേക്കുന്നതാണ് സിലബസ്. പക്ഷേ ഇപ്പൊ വന്നേക്കുന്ന എല്ലാ എൽ ഡിക്കും ഇതേ സിലബസ് തന്നെ ആയിരിക്കണമെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം തിരുവിതാംകൂർ devaswom board ld എടുക്കുകയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. അതേസമയം കൊച്ചിൻ ദേവസ്വം ബോർഡോ കൂടൽമാണിക്യം ദേവസ്വം ബോർഡ് എടുക്കുകയാണെങ്കിൽ അവിടെ എൽ ഡിയുടെ ക്വാളിഫിക്കേഷൻ എന്താണ്? എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരേ സിലബസ് ആവാനുള്ള സാധ്യത കുറവാണ്. മേ ബി ചിലപ്പോൾ യവന്മാരായുണ്ട് വന്നേക്കാം, ഒന്നും പറയുന്നില്ല. മാത്രമല്ല പിയൂൺ പോലെയുള്ള പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ അവിടെ സയൻസ് മേ ബി വരാം. അപ്പൊ അതുകൊണ്ട് തന്നെ സയൻസ് കൂടെ ചേർന്നൊന്ന് പഠിച്ചു പോകുന്ന എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ ആദ്യം പഠിക്കേണ്ട അൻപത് ടോപ്പിക്കുകൾ. അതിനു മുമ്പ് കഴിഞ്ഞ പരീക്ഷയുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയായിരുന്നു അതും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കിക്കൂടാ. ഇവിടെ സ്പെഷ്യൽ ടോപ്പിക് വന്നിട്ട് ഇപ്പൊ എൽ ഡി എടുക്കുകയാണെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക് വന്നിട്ട് ഇവിടെ ഇരുപത് മാർക്കാണ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്, ഇരുപത് മാർക്ക്. അതുകൊണ്ട് മക്കളെ സ്പെഷ്യൽ ടോപ്പിക് എല്ലാ ദിവസവും ഒരു ടോപ്പിക് വെച്ച് പഠിച്ചു വെക്കും. ഒരു പത്തിരുപത് ദിവസം ആകുമ്പോൾ സാധനങ്ങൾ തീരും. അതിനുശേഷം മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്തോ. ഇരുപത് മാർക്ക് കിടപ്പുണ്ട്.
അത് പഠിക്കാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പൊ അതേപോലെ തന്നെ അടുത്ത പ്രാധാന്യം കൊടുക്കേണ്ട ഒരു വിഷയം മലയാളമാണ്. പത്ത് മാർക്കാണ് മലയാളം കിടക്കുന്നത്. സോ പത്ത് മാർക്ക് മലയാളം എന്ന് പറയുമ്പോൾ അത് ആ ടോപ്പിക്കിൽ മാത്രമല്ല ക്വസ്റ്റ്യൻസ് വരുന്നത്, ആ മലയാളം എവിടെയും കൂടെ കയറി വരാം, സ്പെഷ്യൽ ടോപ്പിക്കിലും കൂടെ കയറി വരാം. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ ഗ്രാമറും കൂടെ ഉണ്ട്, ശ്രദ്ധിച്ചോ, ഗ്രാമറും കൂടെ കിടപ്പുണ്ട്. കാര്യം നോർമൽ പി എസ് സി പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഗ്രാമർ പഠിക്കേണ്ട ആവശ്യമില്ല, അവനവിടെ വൊക്കാബുലറി മാത്രമേ മലയാളം പഠിക്കത്തുള്ളൂ. പക്ഷേ ഇവിടെ ഗ്രാമറും കൂടെ പഠിച്ചാലേ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. പത്തോ അല്ലെങ്കിൽ പ്ലസോ മാർക്ക് അവിടെ കിടപ്പുണ്ട്. അടുത്ത I T പത്ത് മാർക്കാണ്, I T പത്ത് മാർക്ക്, then English പത്ത് മാർക്ക്, മാത്സ് റീസണിങ് പത്ത് മാർക്ക്. അത് കഴിഞ്ഞാൽ ജി കെയിലേക്ക് പോകുമ്പോൾ ഇവിടെ നാൽപ്പത് മാർക്കാണ്. അതിനകത്ത് പതിമൂന്ന് മാർക്ക് കഴിഞ്ഞ തവണ കറണ്ട് അഫയേഴ്സിനാണ് വന്നത്. Then ഇരുപത്തിയേഴ് മാർക്ക് ജി കെയിലാണ് വന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, special topic Malayalam, maths, English, I T, ഇതിനകത്ത് ഒരു ടോപ്പിക്കും നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാനില്ല, ഒരു സാധനം പോലും സ്കിപ്പ് ചെയ്യാനില്ല, പക്കാ പഠിച്ചേ പറ്റത്തുള്ളൂ. അത് I T ആണെങ്കിൽ സിലബസ് ഒന്നും തന്നിട്ടില്ല, പക്ഷെ ഞാനിവിടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം എവിടെ നിന്നൊക്കെയായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്. അതെന്നേ വരത്തുള്ളൂ, കൂടുതലൊന്നും വരാനില്ല. ഓക്കെ, അപ്പൊ ഇത്രയും സാധനങ്ങളിൽ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. അവിടെ മാത്സ് കട്ടയ്ക്ക് എല്ലാ ദിവസവും ഒരു ടോപ്പിക് വെച്ച് പഠിച്ചു പോവുക, എന്നിട്ട് maximum number of questions practice ചെയ്യുക. ഇംഗ്ലീഷും അതേപോലെ തന്നെ മാക്സിമം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചെയ്യുക. മലയാളം ഇമ്പോർട്ടന്റ് ആണ്, പണി തരുന്നത് മലയാളത്തിലായിരിക്കും. ഓക്കെ, മലയാളം സ്പെഷ്യൽ ടോപ്പിക് മസ്റ്റായിട്ട് പഠിച്ചു പോവുക. ബാക്കി ജി കെ ഈ പറയുന്ന അൻപത് ടോപ്പിക്കുകൾക്ക് നിങ്ങളൊന്ന് പ്രയോറിറ്റി കൊടുത്തോ, ഒരുപാട് പ്രയോജനം നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് ഡീറ്റെയിലേക്ക് നമുക്ക് പോകാം. കറണ്ട് അഫയേഴ്സ് നല്ല പ്രാധാന്യം കൊടുത്തോളാം മക്കളെ. പതിമൂന്ന് മാർക്കാണ് കഴിഞ്ഞ പരീക്ഷയ്ക്ക് വന്നേക്കുന്നത്. അപ്പൊ ഞാൻ ഈ പറയുന്ന ടോപ്പിക്കിലൊക്കെ ഫസ്റ്റ് ഒന്ന് പഠിച്ചു തീർത്തോളാം. പിന്നെ ബാക്കി എല്ലാ ദിവസവും ഒരു ഇരുപത് ക്വസ്റ്റ്യൻസ് വെച്ച് പ്രാക്ടീസ് ചെയ്ത് പോയാൽ കറണ്ട് അഫയേഴ്സിൽ ഏതാണ്ട് ഒരു പത്ത് മാർക്ക് വരെ, പതിമൂന്ന് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ പത്ത് മാർക്ക് വരെ നമുക്ക് ഇവിടെ സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇവിടെ ഓരോ ടോപ്പിക്കിലായിട്ട് നോക്കാം. ഫസ്റ്റ് കേന്ദ്ര കേരള മന്ത്രിസഭ, നിലവിലെ കറണ്ട് അഫയേഴ്സിലെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻസ് മസ്റ്റ് ആയിട്ടും കിട്ടിയിരിക്കും. കേരളത്തിലെ ഇന്ന വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്, അതേപോലെ കേന്ദ്രത്തിലെ മേ ബി വരാം, ഓക്കെ, ഇന്ന വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആരാണ്, ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ കേരളത്തിലെ ഇന്നത്തെ നിയമസഭയുണ്ടല്ലോ, ഇപ്പോഴത്തെ നിയമസഭ, അതിന്റെ പ്രാധാന്യം കൂടെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ഫസ്റ്റ് ടോപ്പിക് അതാണ്. അത് കഴിഞ്ഞ് സെക്കൻഡ് ടോപ്പിക്കിലേക്ക് പോകുമ്പോൾ അവിടെ കേരള രാഷ്ട്രീയം. കേരള രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമുള്ള കേരള രാഷ്ട്രീയം, അല്ലെങ്കിൽ കേരള സംസ്ഥാനം ഫോം ചെയ്തതിന് ശേഷമുള്ള കേരളത്തിലെ രാഷ്ട്രീയം. ഏറ്റവും അധികം തവണ മുഖ്യമന്ത്രി ആയിരുന്നാരാണ്, ഏറ്റവും അധികം തവണ പ്രതിപക്ഷ നേതാവ് ആയിരുന്നാരാണ്, അല്ലെങ്കിൽ ഏറ്റവും അധികം കാലം തവണ, അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് വരത്തില്ലേ, അതൊന്ന് മസ്റ്റ് ആയിട്ടൊന്ന് പഠിച്ചോടാം. Then മൂന്നാമത്തെ ടോപ്പിക് കേരളത്തിലെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളാണ്. ഒരു മാർക്ക് മസ്റ്റ് ആയിട്ട് അതിനകത്ത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. കേരളത്തിലെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾ ഒന്നോ രണ്ടോ മാർക്ക് നിങ്ങൾക്ക് അവിടെ സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, വലിയൊരു സിലബസ് തന്നിട്ടുണ്ട്, പക്ഷേ ഈ ടോപ്പിക്ക് ഫസ്റ്റ് നിങ്ങൾ പഠിക്കാം. അടുത്ത നാലാമത്തെ ഇത് കേരളത്തിലെ നവോത്ഥാന നായകർ, ഷോർട്ട് ടോപ്പിക്കാണ് കേരളത്തിലെ നവോത്ഥാന നായകർ. ഇത് ഏറ്റവും ലാസ്റ്റ് പഠിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ചാൽ എത്ര പഠിച്ചാലും ഇവരുടെ ഇത് സാധനം മനസ്സിനകത്ത് നിൽക്കത്തില്ല. ഇപ്പൊ ഡേറ്റ് മാറിപ്പോവാം, അവരുടെ പുസ്തകങ്ങൾ മാറിപ്പോവാം, അവരുടെ സംഭാവനകൾ മാറിപ്പോവാം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും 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 റിവിഷൻ കൊടുക്കുമ്പോൾ ഒരുപാട് സമയം പോകും. സോ നവോത്ഥാനം ലാസ്റ്റിലേക്കൊന്ന് മാറ്റി വെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ആ പഠിച്ച ചൂടിൽ പോയി നമുക്ക് എക്സാം എഴുതാനായിട്ട് പറ്റും. ഓക്കെ, അടുത്ത അഞ്ചാമത്തെ ടോപ്പിക് ശാസനങ്ങളാണ്. ശാസനങ്ങൾ ഇപ്പോൾ രണ്ടു തവണ ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല, പക്ഷേ മുമ്പുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കുകയാണെങ്കിൽ ശാസനങ്ങൾ വിട്ട് അവർക്കൊരു കളിയില്ല, ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. മസ്റ്റായിട്ടൊന്ന് പഠിച്ചോ. Then അത് കഴിഞ്ഞ് തിരുവിതാംകൂർ ഡൈനാസ്റ്റി ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്കാണ്, പഠിച്ചോടെ, ഒരു മാർക്ക് കിട്ടും. ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ്, ഓക്കെ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ പി എസ് സിക്ക് പഠിക്കുന്ന ഒരു ടോപ്പിക്കാണ്, ഇവിടെയും കൂടെ ഒന്ന് ആഡ് ചെയ്തു. Then നൃത്തരൂപങ്ങൾ, ഓരോ സംസ്ഥാനങ്ങളിലും നൃത്തരൂപങ്ങൾ ഏതൊക്കെയാണ്, ജസ്റ്റ് പ്രത്യേകതകളൊന്ന് ഓടിച്ചൊന്ന് പഠിച്ചു വെച്ചേക്കാം. Then മലയാള സിനിമ ഒരു മാർക്ക് ഷുവറായിട്ട് കിട്ടിയിരിക്കും. അപ്പൊ മലയാള സിനിമ നിങ്ങൾ പഠിക്കുമ്പോൾ ലാസ്റ്റത്തെ ഫിലിം അവാർഡ്സും കൂടെ, നാഷണൽ സ്റ്റേറ്റ് ഫിലിം അവാർഡ്സും കൂടെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. കറണ്ട് അഫയേഴ്സ് എന്നൊക്കെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഇവിടെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അടുത്ത ഇന്ത്യയിലെ അഴിമതി നിരോധന നിയമങ്ങൾ ഒരു മാർക്ക് ഷുവർ ആണ്. ഭാഷാ പോഷണത്തിലുള്ള സംസ്ഥാന സ്ഥാപനങ്ങൾ പഠിക്കുക. പ്രാചീന കേരളം, പ്രാചീന കേരളത്തിലെ തിണകളായിക്കോട്ടെ, അതിലെ പ്രധാനപ്പെട്ട കൃതികളായിക്കോട്ടെ, ബുക്കുകളായിക്കോട്ടെ, ആ ബുക്കുകൾ ആര് രചിച്ചു ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഓണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കൃതി, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ മസ്റ്റായിട്ടൊന്ന് പഠിച്ചു വെച്ചേക്കുക. അടുത്ത ജ്ഞാനപീഠം അവാർഡ്സ് നോക്കുക. കേരളത്തിലെ ആസ്ഥാനങ്ങൾ, ഇന്നതിന്റെ ആസ്ഥാനം, ബാംബു ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആസ്ഥാനം, കേരഫെഡിന്റെ ആസ്ഥാനം, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ടല്ലോ. അങ്ങനെ ഒരു മുപ്പത് മുപ്പത്തഞ്ചോളം ആസ്ഥാനങ്ങളുണ്ട്. ആ ആസ്ഥാനങ്ങൾ മസ്റ്റായിട്ടൊന്ന് പഠിക്കുക, ഒരു മാർക്ക് കിട്ടും. Then പ്രധാന നോവലുകൾ, എഴുത്തുകാർ, ഷുവർ ടോപ്പിക്. ഇതുവരെ എത്ര ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ടോ ഒരു ക്വസ്റ്റ്യൻ അതിനകത്തുണ്ട്, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യരുത്. അടിപൊളി ടോപ്പിക്കാണ്, മാർക്ക് കിട്ടുന്ന ടോപ്പിക്കാണ്. പിന്നെ ആത്മകഥകൾ, ആത്മകഥകൾ അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട, ഞാനിപ്പോ അണ്ടർലൈൻ ഇട്ടതാ, രണ്ട് തവണ അണ്ടർലൈൻ, മൂന്ന് തവണ അണ്ടർലൈൻ ഇട്ടേക്കാണ് കേരള സർക്കാർ പദ്ധതികൾ. പരീക്ഷയ്ക്കൊക്കെ നാല് മാർക്കിനും അഞ്ച് മാർക്കിനൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ദേവസ്വം പരീക്ഷകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് കേരള സംസ്ഥാന സർക്കാർ പദ്ധതികൾ, കേന്ദ്ര സംസ്ഥാന സോറി കേന്ദ്ര സർക്കാർ പദ്ധതികൾ. ഇത്രയും ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത വിവരാവകാശ നിയമം വളരെ ഇമ്പോർട്ടന്റ് ആണ്. പഞ്ചവത്സര പദ്ധതി, then അതേപോലെ നീതി ആയോഗം, പിന്നെ Reserve Bank of India, I S R I S ആർഒയുടെ basics പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഇരുപത്തി അഞ്ചിലെ ലോഞ്ചസ് ഒന്ന് പഠിച്ചു വെച്ചേക്കുക. കഴിഞ്ഞ പരീക്ഷയ്ക്ക് രണ്ട് മാർക്കിനൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, അടുത്ത സ്കൂൾ കലോത്സവങ്ങൾ കറണ്ട് അഫയേഴ്സിലെ പ്രധാന ടോപ്പിക്കാണ്. നിലവിൽ നടന്നത് എത്രാമത്തെ സ്കൂൾ കലോത്സവമാണ്, എത്രാമത്തെ സ്കൂൾ സ്പോർട്സ് ഇവന്റ് ആണ്, എത്രാമത്തെ സ്കൂൾ ശാസ്ത്രമേളയാണ്, എവിടെ നടന്നു, ആരാണ് വിജയിച്ചത്, ആ ടോപ്പിക് നോക്കുക. The Nobel Prize, Oscar award, Asian Games, മൂന്ന് ടോപ്പിക് മസ്റ്റായിട്ട് പഠിക്കുക. Then രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അറബിക്കടലിലും ബേ ഓഫ് ബംഗാളിലും ഫോം ചെയ്ത സൈക്ലോൺസ് ഏതൊക്കെയാണ് പഠിച്ചോടാം, ഒരു മാർക്ക് കിട്ടും. Then awards, പ്രധാനപ്പെട്ട അവാർഡ്സ് പ്രധാനപ്പെട്ട അവാർഡ്സ് എന്ന് പറഞ്ഞാൽ എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, വയലാർ പുരസ്കാരം, ജ്ഞാനപീഠം, ഒ എൻ വി പുരസ്കാരം, അങ്ങനെ പറഞ്ഞ കുറേ അവാർഡ്സ് ഇല്ലേ, കുറേ ലിറ്റററി അവാർഡ്സ് ഇല്ലേ, പഠിച്ചോ. ഷുവർ ടോപ്പിക് ആണ്, ഒരു ക്വസ്റ്റ്യൻസ് അവിടെ കിട്ടിയിരിക്കും. ഓക്കെ, അടുത്ത ഇന്ത്യയുടെ ഇൻഡെക്സ് റേറ്റിംഗ്. ഇന്ന് ഇന്ത്യ ഓരോ പൊസിഷനിലും ഇന്ത്യയുടെ റേറ്റിംഗ് എത്രയാണ് മസ്റ്റായിട്ട് പഠിക്കുക. ഇന്ത്യ അടുത്ത ബാക്കിയുള്ള രാജ്യങ്ങളുമായിട്ട് നടത്തിയ സൈനിക അഭ്യാസങ്ങൾ ഏതൊക്കെയാണ് പഠിക്കുക. Then പ്രധാനപ്പെട്ട ദിവസങ്ങൾ, ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്, ഈ വർഷത്തെ ആ ദിവസങ്ങളുടെ തീം എന്താണ്, കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിങ്ങൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഒരു മാർക്ക് അല്ലെങ്കിൽ രണ്ട് മാർക്ക് ഷുവറാണ്. അതുകൊണ്ട് എഫേർട്ട് കൊടുത്താലും അത് പഠിച്ചോ. Then അത് കഴിഞ്ഞ ഇന്ന് ഇന്ത്യയിലെ ഓരോ പൊസിഷനിലും ആരൊക്കെ ഇരിക്കുന്നു, അവർ എത്രാമത്തെ സ്ഥാനക്കാരാണ്, കേരളത്തിലെ പൊസിഷനിൽ ആരൊക്കെ ഇരിക്കുന്നത്, കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി, അതുപോലെ വിവരാവകാശ കമ്മീഷൻ, അങ്ങനെയൊക്കെ പറഞ്ഞ ഇതുണ്ടല്ലോ അപ്പോയിന്റ്മെന്റ്സ് ഉണ്ടല്ലോ, നിയമനങ്ങൾ, അത് മസ്റ്റായിട്ട് പഠിച്ചു വെച്ചേക്കുക, ഒരു മാർക്ക് ഷുവറാണ്.
Then game events. So game events എന്ന് പറയുമ്പോൾ ഒളിമ്പിക്സ് ആയിക്കോട്ടെ, ഏഷ്യൻ ഗെയിംസ് ആയിക്കോട്ടെ, അതേപോലെ നമ്മുടെ ക്രിക്കറ്റ് വേൾഡ് കപ്പ് ആയിക്കോട്ടെ, അതേ കണക്ക് ഡബ്ല്യു പി എൽ ആയിക്കോട്ടെ, then അത് കഴിഞ്ഞ കബഡി ലീഗ് ആയിക്കോട്ടെ, I P L ആയിക്കോട്ടെ, അതിന്റെ പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. Then കേരളത്തിലാദ്യമായി, ഇന്ത്യയിലാദ്യമായി, എല്ലാവരുടെയും മാർക്ക് കളയുന്ന ഒരു സാധനമാണ് കേരളത്തിലാദ്യമായി സോളാർ അങ്ങനെയൊക്കെ പറഞ്ഞ ക്വസ്റ്റ്യൻസ് വരാം. കേരളത്തിലാദ്യമായി ഇന്ന സംഭവം, ഇന്ത്യയിലാദ്യമായി ഇന്ന സംഭവം, അങ്ങനെയൊക്കെ പറഞ്ഞ് first in Kerala, first in India must ആയിട്ടൊന്ന് പഠിച്ചു വെച്ചേക്കുക. Then ഇന്ത്യയുടെ കാലാവസ്ഥ, കേരളത്തിന്റെ കാലാവസ്ഥ, ക്ലാസിക്കൽ ലാംഗ്വേജുകൾ ഏതൊക്കെയാണ്, അതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ് നോക്കി വെച്ചേക്കാം. കേരളത്തിലെ നദികൾ, അതേപോലെ തന്നെ ഇന്ത്യൻ ഫോറസ്റ്റ്, കേരള ഫോറസ്റ്റ്, പ്രത്യേകിച്ച് കേരള ഫോറസ്റ്റ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തു. Then ബയോളജിയിലേക്ക് പോകുമ്പോൾ അവിടെ ഞാനിപ്പോ സയൻസിന്റെ കേസ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. കാര്യം എന്ന് വെച്ചാലും എൽ ഡിക്ക് സയൻസ് ഉണ്ടോ ഇല്ലയോ, തിരുവിതാംകൂർ ദേവസ്വംബോർഡ് എൽ ഡിക്ക് സയൻസ് ഉണ്ടോ ഇല്ലയോ, ഞാനത് സിലബസ് വന്നാലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. കാര്യം ഗുരുവായൂർ devaswom board ld എടുക്കുകയാണെങ്കിൽ അവിടെ സയൻസ് ഇല്ല. പക്ഷേ ഇപ്പോ ചിലപ്പോൾ വരാം, K D R B syllabus വന്നോട്ടെ. പക്ഷെ ഞാനിവിടെ സയൻസ് പറയുമ്പോൾ കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ച മേഖലകൾ മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. അപ്പൊ അതെന്തായാലും ഒന്ന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത് പഠിച്ചോ. അതിനുശേഷം സയൻസ് വരികയാണെങ്കിൽ അടുത്തൊരു സെഷൻ ചെയ്യുന്നുണ്ട്, പിയൂൺ, അതേപോലെ വാച്ച്മാൻ, അവരൊക്കെ ആദ്യം പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾക്ക് സയൻസ് കൂടെ ചേർത്ത് ഞാൻ ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് മൊത്തം തരാം. Then രോഗങ്ങൾ, രോഗകാരികൾ, പി എച്ച്, അതേപോലെ ലോഹങ്ങൾ, ഖരം, ദ്രാവകം, വാതകം. കഴിഞ്ഞ എൽ ഡി സോറി കഴിഞ്ഞ സെവൻത് ക്വാളിഫിക്കേഷൻ പരീക്ഷയ്ക്കെല്ലാം ഒരുപാട് മാർക്കിന് വന്നൊരു ടോപ്പിക്കാണ് വാതകം, ഖരം, then ദ്രാവകം. ആ ടോപ്പിക് മസ്റ്റായിട്ടൊന്ന് പഠിക്കാം. അടുത്ത നാൽപ്പത്തി ഒന്നാമത്തെ ടോപ്പിക് വൈറ്റമിൻസ് ആണ്. ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ് ബയോളജിയിൽ വരുന്നത് വൈറ്റമിൻസ്. Then അതേപോലെ ആഗോളതാപനം, global warming, green house effect കാരണമാകുന്ന ഗ്യാസസ് ഏതൊക്കെയാണ് ഒന്ന് പഠിച്ചു വെച്ചേക്കാം. Then കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് പോകുമ്പോൾ ഭരണഘടന രൂപീകരണം, ഫോർമേഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ, അത് പഠിക്കുമ്പോൾ തന്നെ ആമുഖം കൂടെ ചേർത്തങ്ങ് പഠിക്കുക. അടുത്ത ഭരണഘടനാ ഭേദഗതികളൊന്ന് നോക്കി വെച്ചേക്കുക. ആ ഭരണഘടനാ ഭേദഗതികൾ പഠിക്കുമ്പോൾ അതിനകത്ത് പഞ്ചായത്തി രാജ്, മുനിസിപ്പാലിറ്റി ആക്ട് ഇതൊക്കെ കൂടെ ചേർത്ത് വേണം പോകാനായിട്ട്. ഈ പഞ്ചായത്ത് രാജ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട കമ്മിറ്റികൾ ഏതൊക്കെയാണ് അതും കൂടെ ചേർത്ത് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. ഓക്കെ, അടുത്ത ആർട്ടിക്കിൾസ് നോക്കി വെച്ചേക്കുക. മൗലിക കടമകൾ, മൗലിക കർത്തവ്യങ്ങളൊന്ന് പഠിക്കുക. ഐ ടിയിലേക്ക് വരുന്ന സമയത്ത് പത്ത് മാർക്കാണ് I T ഉള്ളത്. ഇത്രയും ടോപ്പിക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. ഒന്ന് founders and father of I T. Founders and father of I T എന്ന് പറഞ്ഞാൽ who is the inventor or who is the father of computer, father of super computer, father of അങ്ങനെയൊക്കെ പറഞ്ഞൊരു പത്തിരുപത് ക്വസ്റ്റ്യൻസ് അല്ലേ മസ്റ്റ് ആയിട്ട് പഠിച്ചോ. അതേപോലെ തന്നെ founder of Google, founder of ഇന്ന കമ്പനി, ഇന്ന സാധനം, അതൊക്കെ ഒന്ന് മസ്റ്റ് ആയിട്ടൊന്ന് പഠിച്ചു വെച്ചേക്കണം. അടുത്ത ഐ ടിയിലെ ഹാർഡ്വെയർ ആൻഡ് സോഫ്റ്റ്വെയർ എന്ന ടോപ്പിക് പഠിച്ചോ. ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട്ട് യൂണിറ്റ് എന്ന ടോപ്പിക് പഠിച്ചോ. Then networking ഒന്ന് നോക്കി വെച്ചേക്കുക. I T act and cyber law, പ്രത്യേകിച്ച് സൈബർ ക്രൈംസ്, I T ആക്ടിലെ sections അതൊക്കെ നോക്കി വെച്ചേക്കുക. അടുത്ത ഇന്ത്യ കേരളം അടിസ്ഥാന വിവരങ്ങൾ മസ്റ്റായിട്ടും ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടും. Then അത് കഴിഞ്ഞ ഓർഗനൈസേഷൻ ആൻഡ് ഹെഡ് ക്വാർട്ടേഴ്സ്, ഇന്ന സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്, ഇപ്പൊ യു എൻ ആസ്ഥാനം എവിടെയാണ്, യു എൻ ഇ പിയുടെ ആസ്ഥാനം എവിടെയാണ്, എഫ് എയുടെ ആസ്ഥാനം എവിടെയാണ്, അങ്ങനെ അൻപത്തിയഞ്ച് ആസ്ഥാനങ്ങൾ വരും, മസ്റ്റായിട്ട് പഠിച്ചോ. അതേപോലെ ഒരു ടീമിൽ എത്ര കളിക്കാരുണ്ട്, ഓരോ രാജ്യത്തിന്റെ നാഷണൽ ഗെയിംസ് ഏതൊക്കെയാണ് നോക്കി വെച്ചേക്കുക. അടുത്ത അവസാനത്തെ ടോപ്പിക്ക് യൂറോപ്യന്മാരുടെ ആഗമനം.
യൂറോപ്യന്മാരുടെ ആഗമനം, അവരുടെ പ്രധാനപ്പെട്ട സംഭാവനകൾ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. പിന്നെ ട്രാൻസ്പോർട്ടേഷനും കൂടെ നോക്കുക, റോഡ്, റെയിൽ, വാട്ടർ. അപ്പൊ ഈ അൻപത് ടോപ്പിക്കുകൾക്ക്, അൻപതല്ല, എണ്ണി ഞാൻ സയൻസ് കൂടെ ഒഴിവാക്കി വരുമ്പോൾ അൻപതേ വരത്തുള്ളൂ. അപ്പൊ ഈ അൻപത് ടോപ്പിക്കുകൾക്ക് നിങ്ങളൊന്ന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തോ. അപ്പൊ ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ അൻപത് ടോപ്പിക്കുകൾ പഠിച്ചാൽ നിങ്ങൾക്ക് വലിയൊരു അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് കിട്ടും. അതായത് ആ എക്സാമിൽ മാക്സിമം മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്ത് വെക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇപ്പൊ ക്വാളിഫിക്കേഷൻ ഒക്കെ എൽ ഡിക്ക് മാറിയത് കൊണ്ട് തന്നെ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ഒക്കെ കുറവായിരിക്കും. സോ നിങ്ങൾക്ക് ഈ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ടും ഇതിന്റെ പുറകിൽ നിന്ന് എഫേർട്ട് കൊടുത്തോ. നിങ്ങൾ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ലീവ് എടുത്തോ. കാര്യം നിങ്ങൾക്ക് നഷ്ടപ്പെടാനായിട്ട് ഒന്നുമില്ല. ഈ ഒരു അവസരം പിന്നെ നിങ്ങൾക്ക് കിട്ടത്തുമില്ല. എന്ന് വെച്ചാൽ മൂന്ന് മാസം കൊണ്ട് ഒരു എക്സാം ദാ വരുന്നു, ആ എക്സാം കഴിഞ്ഞാൽ ഉടൻ ജോലിയിലേക്ക് പ്രവേശിക്കാൻ പറ്റും. നിലവിൽ തന്നെ ഏതാണ്ട് നൂറ്റി അൻപത്തിയെട്ട് ഒഴിവുകൾ അതായിട്ടുണ്ട് എൽ ഡി. അതേപോലെ തന്നെ പിയൂണും വേക്കൻസി കൂടാനുള്ള സാധ്യതയുണ്ട്. Then Cochin Devaswom Board L D vacancy കൂടും. കാര്യം കൊച്ചിൻ ദേവസ്വം ബോർഡിലാകെ നാനൂറ്റി മൂന്ന് ക്ഷേത്രങ്ങളാണുള്ളത്, വേക്കൻസി കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്ത ആൾക്കാരൊക്കെ അതിന്റെ പുറകിലൊരു വലിയ എഫേർട്ട് കൊടുത്തു. നിങ്ങളുടെ സമയം നിങ്ങളുടെ സമയം ബാക്കി ഒന്നും കണ്ട് പാഴാക്കാതെ പ്രിപ്പറേഷനിൽ ഫോക്കസ് ചെയ്ത് പഠിച്ചു. എപ്പോഴും ഞാൻ പറയുന്ന ഒരു പോയിന്റ് ഉണ്ട് മക്കളെ, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ആർക്കെങ്കിലും ഒക്കെ ഒരു അത്ഭുതം കാണിക്കാൻ പറ്റുമെങ്കിൽ ആർക്ക് മാത്രമേ പറ്റത്തുള്ളൂ? നിങ്ങൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. So be the magician of your own life. നന്നായിട്ട് വർക്ക് ചെയ്തോടാം. അതിനുവേണ്ടി മൂന്ന് മാസം ഒന്ന് മാറ്റി വെച്ചോ, എല്ലാം കളഞ്ഞൊന്ന് മാറ്റി വെച്ചോ. അപ്പൊ നമ്മൾ Super Notes ഇതിനുവേണ്ടി ഒരു തകർപ്പൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ദേവസ്വം എക്സാംസിന് ഏറ്റവും അടിപൊളി ക്ലാസ് കൊടുക്കുന്ന, ദേവസ്വം എന്നല്ല എല്ലാ എക്സാംസിനും ഏറ്റവും നല്ല ക്ലാസ് കൊടുക്കുന്ന ആരായിരിക്കും? Super Notes ആയിരിക്കും. ഓക്കെ, അപ്പൊ അവിടെ നമ്മുടെ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളാം. ഇത്രയും പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് ഒന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ എൽ ഡി സി, പിയൂൺ, അതേപോലെ സ്ട്രോങ് റൂം ഗാർഡ്. എടാ സ്ട്രോങ് റൂം ഗാർഡ് ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാരൊക്കെ, മീൻസ് പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ, ഫിസിക്കൽ ഫിറ്റ്നസ് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഉള്ള ആൾക്കാർ ഫസ്റ്റ് ആയിട്ടൊന്ന് അപ്ലൈ ചെയ്തോ. എൽ ഡിയുടെ അതേ പോസ്റ്റാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊബേഷൻ പീരീഡ് കഴിഞ്ഞാൽ ബൈ ട്രാൻസ്ഫർ വഴിക്ക് നിങ്ങൾക്ക് എന്തായിട്ട് മാറാൻ പറ്റും? എൽ ഡി ആയിട്ട് മാറാൻ പറ്റും. നല്ല സാധ്യതയുള്ള പോസ്റ്റാണ്. അതേപോലെ പിയൂണ് പ്രൊമോഷൻ കിട്ടും, വേക്കൻസിയും കൂടാൻ സാധ്യതയുണ്ട്. Cochin Devaswom Board L D Kazhagam post apply ചെയ്തോ. അടുത്ത കൂടൽ കഴകം ക്വാളിഫിക്കേഷൻ എക്സ്ട്രാ വേണം, അത് നോക്കി വേണം അപ്ലൈ ചെയ്യാനായിട്ട്. കൂടൽമാണിക്യം ദേവസ്വം എൽ ഡി ആലോചിച്ച ശേഷം മാത്രം അപ്ലൈ ചെയ്താൽ മതി. ഒരു വേക്കൻസി മാത്രമേ ഉള്ളൂ, കൂടാനുള്ള സാധ്യതയും കുറവാണ്. ഓക്കെ, പതിമൂന്ന് ക്ഷേത്രങ്ങൾ മാത്രമേ കൂടൽമാണിക്യം ദേവസ്വം ബോർഡ് കീഴിൽ വരുന്നു എന്നാണ് എന്റെ വിശ്വാസം. ഓക്കെ, അടുത്ത ഗുരുവായൂർ devaswom board WATCHMAN എല്ലാവരും ഒന്ന് അപ്ലൈ ചെയ്തോ. അപ്പൊ ഇത്രയും പോസ്റ്റുകൾ മുമ്പിൽ കിടപ്പുണ്ട്, അപ്ലൈ ചെയ്തോ. എന്നിട്ട് ഇതിന്റെ പുറകിലൊന്ന് ഇരിക്കുക, ഒരു എഫേർട്ട് കൊടുക്കുക. നമ്മൾ ആവശ്യമുള്ളതെല്ലാം നിങ്ങൾക്ക് തന്നിരിക്കും. ഓക്കെ, അപ്പൊ നന്നായിട്ട് വർക്ക് ചെയ്തോ. ഏതാണ്ട് നാൽപ്പത് പ്ലസ് അവേഴ്സിന്റെ സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകളുണ്ട്, അതിന്റെ അടിപൊളി നോട്ട്സ് ഉണ്ട്, മൈക്രോ നോട്ട്സ് ഉണ്ട്, ആവനാഴിയിലെല്ലാം ഉണ്ട്. ഓക്കെ, അപ്പൊ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളാം. അതിനുവേണ്ടി താഴെയുള്ള ഗൂഗിൾ ഫോം നിങ്ങളൊന്ന് ഫില്ല് ചെയ്തേക്കുക, അല്ലെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോ, eight two eight one double two double three double six. Okay, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ, പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോ. പ്രിപ്പറേഷൻ ഒക്കെ നന്നായിട്ട് സ്റ്റാർട്ട് ചെയ്തോ. അതേപോലെ അപ്ലൈ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടിപ്പോയി അപ്ലൈ ചെയ്തോ, ഇനി താമസിക്കണ്ട. ഓക്കെ, അപ്പോൾ ക്ലാസ്സിൽ കാണാം.